നമസ്കാരം സുഹൃത്തുക്കളെ, പുത്തൂർ ബൈപ്പാസിലൂടെ ഞാനിങ്ങനെ വണ്ടിയായിട്ട് പോയപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തുണ്ട് രണ്ടാൾക്കാർ ട്രാക്ക് സൂട്ടുകൾ വിൽക്കുന്നു. അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് അതിന്റെ വീഡിയോ ഒന്ന് എടുത്തു, അതിന്റെ പിന്നെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ അടിപൊളി സാധനം, നല്ല ചീപ്പ് റേറ്റിന് സാധനം കിട്ടും. നല്ല XL, XXL, അതുപോലെ തന്നെ മീഡിയം എല്ലാ സാധനവും കിട്ടുന്നുണ്ട്. ഇപ്പൊ പുതിയ പരിപാടി അതിൽ കുട്ടികൾക്കൊക്കെ തുടങ്ങുന്നുണ്ടെന്നാ പറഞ്ഞത്. ഏതായാലും പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങി. അപ്പൊ ഇതിന് ആൾക്കാർ ഒരുപാട് ആൾക്കാർ കൂടി. അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം, നല്ല സാധനം, നല്ല ക്വാണ്ടിറ്റി ക്വാളിറ്റി ഉള്ള സാധനമാണ്, അടിപൊളി സാധനം. ഏതായാലും ഞാൻ ഇതിന്റെ കോൺടാക്ട് നമ്പർ ഓരോരുത്തർ കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവർ വിളിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ പുത്തൂർ ബൈപ്പാസിൽ അവർ സ്ഥിരം നിൽക്കലുണ്ട്. അവരുടെ പ്രൊഡക്റ്റ് തന്നെയാണ് അവർ ഇവിടെ കൊടുത്ത് സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്. ഒരുപാട് കടകൾക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഡിസൈനുള്ള ട്രാക്ക് സൂട്ടുകളാണ് ഉള്ളത്. അപ്പൊ ഏതായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കി. ഇവിടെ നമ്മൾ പ്രവാസി സുഹൃത്തുക്കളാണ്, നമ്മൾ ചോദിച്ചപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏതായാലും നല്ല രീതിയിൽ അവർ പിന്നെ കച്ചവടം ചെയ്യുന്നുണ്ട്. ബൈപ്പാസിൽ സൈഡോര കച്ചവടങ്ങളിൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു മാസം ഉപയോഗിച്ചാൽ തന്നെ ഏകദേശം മുതലാവും. കാരണം വെച്ചാൽ ചീപ്പ് റേറ്റേ ഉള്ളൂ. 300 രൂപക്കാണ് ഞാനിപ്പോൾ അത് വാങ്ങിയത്. പിന്നെ ബൾക്കൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ വീണ്ടും കുറയുന്നൊക്കെ പറയുന്നത്. ഏതായാലും അതിനനുസരിച്ച് നിങ്ങൾ പിന്നെ കടകൾക്കൊക്കെ ബൾക്ക് ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്പർ കോൺടാക്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ അവർ പിന്നെ എത്തിച്ചു തരും എന്നാണ് പറഞ്ഞത്. കൊറിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മളെ ബൈപ്പാസിൽ, നമ്മളെ പുത്തൂർ ജംഗ്ഷനിൽ ഇത്തിരി ഉള്ളിക്കാണ് കയറിയതിന് ശേഷം ബൈപ്പാസിൽ അവർ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഇത് പുറത്തുനിന്നൊന്നുമല്ല, ഇവിടെ അടിക്കണ സാധനം ഞങ്ങൾ അടിക്കണതാണ്.
എനിക്കെടുക്കി
ആ
നിങ്ങൾക്ക് 3 പീസ് എടുക്കി, 3 കളറിൽ സൈസിൽ എടുക്കി.
ഇത് രണ്ട് കളറ്,
ഇത് ഏതാണ്? എക്സലോ Double XL അല്ലേ?
XL, double XL.
അടിപൊളി.
നടക്കാൻ പോകുമ്പോഴൊക്കെ സുഖമായിട്ട് ഇടാം. ഇത് ഇതില്ല, ഇവിടെ അടിക്കണ തന്നെ മലയാളം അടിക്കണം.
ഇത് ഈ സംഗതി നിങ്ങൾ രാവിലെ കൊണ്ട് നിർത്തണേന്നു നടക്കാൻ വരുന്നുണ്ട്.
നടക്കാൻ വരണവരില്ലേ?
നിങ്ങൾക്ക് ഇത് ഒരു 10 മിനിറ്റ് കിട്ടിയാ കിട്ടുള്ളൂ. 10 മിനിറ്റ് കിട്ടിയാ കിട്ടും. ഒറ്റ പോക്കേക്കാര.
ഞങ്ങള് ചെർപ്പശ്ശേരിന്ന് വരണവരാണ്. ഇവിടെ ചെർപ്പശ്ശേരിന്ന് വരണം.
6:30 7 മണിക്ക് എത്തിയ ഈ സാധനം ഉണ്ടല്ലോ ഇവിടെ കാണൂല. ചിലപ്പോ നിങ്ങൾ വണ്ടി കൊടുക്കാൻ എടുത്തുണ്ടോ ഓരോ ടീം. ഇതിപ്പോ എക്സൽ അല്ലേ?
മൂന്ന് അല്ല, ഡബിൾ XL.
Double XL, 3 double XL.
മൂന്ന് ഡബിൾ XL,
ഓ correct. ഇനി എനിക്ക് എക്സൽ എടുക്കണം മതിയില്ല.
ഡബിൾ XL മതി. XL ആകുമ്പോ എന്താ വെച്ചിട്ടാ ചെക്കന്മാർ
മുത്തുമണിയാ എത്ര ചെങ്ങായി 2-3 എടുത്തോ? നീ നോക്കിക്കട്ടെ, ഞാൻ ലോഡ് കയറ്റാണ്.
ഈ സെയിം സാധനം, അതാ ഈ സെയിം സാധനം അറിയണല്ലേ കട.
അപ്പൊ തീരും, ഇപ്പൊ ഏകദേശം തീരും. ഇതിപ്പോ തീരുമാനാക്കും. ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, വിട്ടോളൂ വിട്ടോളൂ വിട്ടോളൂ.
ഇത് വില ഇത് രണ്ടെണ്ണം 600 റുപ്യ.
ആ 300 റുപ്യ ഉള്ളൂ സാധനം, 300 റുപ്യ ഉള്ളൂ. ഇതൊരു മാസം ഇട്ട മുതലായില്ലേ?
ഒരു മാസം എന്നല്ല, അത് ഞങ്ങളിവിടെ 4-5 കൊല്ലം മുന്നേ ഇവിടെ കച്ചവടം ചെയ്തിട്ടുണ്ടാവും.
അല്ല, ഒരു മാസം ഇട്ട മുതലായില്ലേ?
കോവിഡ് കഴിഞ്ഞ തന്നെ ഇവിടെ വിറ്റതാണ് മുന്നേ. ആ അമ്പിന്റെ അവിടെ നിന്നിട്ട് വിറ്റിരുന്നു.
എന്റെ മൂന്നെണ്ണം എടുത്തോ? എന്റെ മൂന്നെണ്ണം ഇല്ല. ഇനി എക്സൽ ആക്കണ? ഡബിൾ എക്സൽ.
ഡബിൾ XL ഇതാക്കിക്കോ. ഒന്ന് ഇതാണ്ടാവുള്ളൂ അനക്ക് നീളം.
നീള
XL ആകുമ്പോ എന്താ വെച്ചിട്ടാ ഇത്രക്കുണ്ടാവും, നെരിയാണിന്റെ താഴത്തേക്ക് ഇറങ്ങില്ല.
ആ ആ
അങ്ങനെ ഇരിക്കാം.
അത് അതായാലും ആ
അതായത് നെരിയാണിന്റെ താഴത്തേക്ക് നിൽക്കുള്ളൂ.
ആ എന്നാ മതി.
അത് മതിയോ?
ആ രണ്ട് നേരത്ത് മതി.
ഓവറായിട്ട് ഇറങ്ങി നിൽക്കില്ല.
ആ അത് മതി. ലെങ്ത് കിട്ടൂല,
ലെങ്ത് കിട്ടും, ഇതും കിട്ടും.
ഇതും കിട്ടില്ല. നിങ്ങളെ നമ്പർ ഒന്ന് പറയാൻ പറ്റുമോ?
62 62 38
പറഞ്ഞോളി പറഞ്ഞോളി. ആ
ഒരു ബ്ലാക്ക് എടുത്താണ്.
35 71 81.
ആ ഓക്കെ.
പറ്റിയതാ 40 അരവണ്ണ. നിങ്ങൾ 36 ഉണ്ടാവുള്ളൂ, 38.
ഇത് ഒന്ന് ഇതിന്റെ ചെറുതുണ്ടോ കുട്ടികൾക്ക്? ഒരു 10-ാം ക്ലാസ് പഠിച്ച.
തടിയുള്ള ആളാ.
നിങ്ങൾ എന്നും ഇവിടെ ഉണ്ടാവലുണ്ടോ? ഉണ്ടാവോ?
ആ
എന്നുണ്ടെങ്കിൽ ഓക്കെ.
കിട്ടോ? 100 ഉണ്ടെന്നോ അതില്?
നമ്മൾ നാലെണ്ണം എടുത്തിട്ടാ. വേണ്ട ഒരു ബൈപ്പാസ്ക്ക് പോരിട്ടെ, വേഗം പോരി, സാധനം തീരുവേ. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. ബൈപ്പാസിലൊന്നും ഉണ്ടാവില്ല. ഇവിടെ എപ്പോഴും വരുമോ?
ആഴ്ചയിൽ ഒരു ദിവസം
ആഴ്ചയിൽ ഏത് ദിവസമാണ് വരല്ലേ?
ഇതേപോലെ വ്യാഴാഴ്ച.
വ്യാഴാഴ്ച. എല്ലാ വ്യാഴാഴ്ചയും ഉണ്ടാവട്ടെ, വേഗം പോരിട്ടാ. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ അത് കണ്ട് കണ്ട് ഒഴിവിനനുസരിച്ച് പോരി, ഇവിടെ ഉണ്ടാവും സാധനം. നമ്മളിതാ ഏതായാലും പെണ്ണുങ്ങൾക്കും വാങ്ങി, എനിക്കും വാങ്ങി, എല്ലാവർക്കും വാങ്ങി. നോക്കിയിട്ട് കാര്യമില്ല. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്താണ്ട്. ബൾക്ക് ആണെങ്കിലൊക്കെ കൊടുക്കുമോ?
ഓ.
ബൾക്ക് ആണെങ്കിലൊക്കെ കൊടുക്കും, കോൺടാക്ട് ചെയ്താണ്ട് കേട്ടോ. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ.